ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ മായമൊന്നുമില്ലാതെ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് മിച്ചർ തയ്യാറാക്കിയെടുക്കാം. ഒരു കപ്പ് കടലമാവുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ കുട്ടികൾക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അതുപോലെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ.
ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് കടലമാവ് ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പ് കടലമാവിൻ്റെ ക്വാണ്ടിറ്റിയിലാണ് തയ്യാറാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ കൂട്ടിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് കടലമാവിന് ഒരു കാൽ കപ്പ് അരിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് ഒരുപാട് ചേർത്ത് കൊടുക്കണം, നമുക്ക് ലാസ്റ്റ് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു ഇടിയപ്പത്തിൻ്റെയൊക്കെ മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കടലമാവ് ആയതുകൊണ്ട് തന്നെ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഒട്ടി വരും. അപ്പോൾ നമ്മളത് കണക്കാക്കി ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് പകുതി മാവേ ഞാൻ എടുക്കുന്നുള്ളൂ. ആ പകുതി മാവ് നമ്മൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന ഈ ഒരു സേവനാഴി ഉണ്ടല്ലോ, അതിലേക്ക് ഈ മാവൊക്കെ നമുക്ക് നിറച്ച് നിറച്ച് കൊടുത്തിട്ട് എണ്ണയിലേക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഈ മാവ് ഇതിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇത് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഈ സേവനാഴിയിലുള്ള ഈ മാവ് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. എണ്ണ നല്ല ചൂടായിരിക്കണം. ചൂടായതിന് ശേഷമാണ് നമ്മളിതുപോലെ ഒന്ന് കുറേശ്ശെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ചു എണ്ണ നല്ല ചൂടാവുന്ന സമയത്ത് തന്നെ ഇത് ഒരു സൈഡ് പെട്ടെന്നൊന്ന് നമുക്കൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടും. അത് നമുക്ക് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് ക്രിസ്പിയായി വരുന്ന സമയത്ത് നമുക്കിതുപോലെ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ബാക്കിയിരിക്കുന്ന മാവെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതേപോലെ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നേരത്തെ കുഴച്ച് വെച്ച മാവിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അടുത്തത് ആ ബാക്കിയിരുന്ന പകുതി മാവിലേക്ക് കുറച്ചും കൂടി ഒന്ന് വെള്ളം ചേർത്തിട്ട് ദാ ഈ ഒരു ദോശയുടെയൊക്കെ മാവിൻ്റെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു കണ്ണാപ്പ എന്ന് പറയും. അപ്പോൾ ഇതുപോലൊരു കരണ്ടിയിലേക്ക് ഈ മാവ് ഒഴിച്ചിട്ട് ഈ ചെറിയ ചെറിയ ഹോളുള്ള ഒരു കരണ്ടിയിലേക്ക് മാവൊഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പൂണോ എന്തെങ്കിലും കൊണ്ട് ഒന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ആ എണ്ണയിലേക്ക് വീഴും. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടിരിക്കണം, എന്നാലേ അത് പെട്ടെന്നൊന്ന് ഫ്രൈ ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ആക്കി കൊടുക്കുമ്പോഴേക്കും ആ മാവെല്ലാം എണ്ണയിലോട്ട് വീഴും. അപ്പോഴാണ് ആ ചെറിയ ആ ബൂന്തി ഉണ്ടല്ലോ നമുക്കത് കിട്ടുന്നത്. എന്നിട്ട് ആ എണ്ണ നല്ല ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ആയി കിട്ടും. നമുക്ക് ആ സ്പൂൺ ഇടുമ്പം തന്നെ നമുക്ക് അറിയാൻ പറ്റും, നല്ല ക്രിസ്പിനെസ് തോന്നും. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയാണ്, അത് തോലോട് കൂടി തന്നെ നമുക്ക് ചതച്ച് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫ്ലേവറാണ്. പിന്നെ ഒരു അഞ്ചാറ് തണ്ട് കറിവേപ്പിലയും കൂടി നമുക്ക് ഇതുപോലെ തണ്ട് മാറ്റിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അത് രണ്ടും ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതുപോലെ ഒന്ന് കോരി മാറ്റാം. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് പൊട്ടുകടല ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കൈപ്പിടി പൊട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ കടലയും കറിവേപ്പിലയുടെയൊക്കെ അളവൊക്കെ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും എണ്ണയിലിട്ട് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കതൊന്ന് കോരി മാറ്റാം. ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു കൈപ്പിടി നിലക്കടലയാണ്, അതും കൂടി എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കൂടുതൽ കടല വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു കൈപ്പിടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വറുക്കാത്ത കപ്പലണ്ടിയാണ്. അപ്പോൾ ആ പച്ച കപ്പലണ്ടീനെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതും ഒന്ന് നന്നായിട്ടൊന്ന് ക്രിസ്പിയായി വന്ന സമയത്ത് അതും കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം മിച്ചറിനുള്ള എല്ലാം തയ്യാറായിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. കുറച്ച് നമ്മൾ ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്. അത് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഓവറാവണ്ട. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയാണ്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ എടുത്ത ഫ്രൈ ചെയ്ത് വെച്ച അതൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ച് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ മായമൊന്നും ചേർക്കാത്ത നല്ല അടിപൊളി മിക്സർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒരു കപ്പ് കടലമാവുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.